നമസ്കാരം. കേരളത്തിലെ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിന് കിട്ടുന്ന മാധ്യമ പരിലാളന കണ്ടു. ഡിവൈഎഫ്ഐക്കാരൊക്കെ ആയിരുന്നെങ്കിൽ ഈ വിഷയം ഇപ്പോ ഏത് വഴിക്കെത്തിയേനെ? ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം വീട്ടിൽ വൈദ്യുതി ബില്ല് അടയ്ക്കാത്തതിന്റെ പേരിൽ തിരുവമ്പാടി KSEB ഓഫീസിൽ നിന്ന് വന്ന് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ വീട്ടിലെ കറണ്ട് വിച്ഛേദിക്കുകയാണ്, അല്ലെങ്കിൽ ഫ്യൂസ് ഊരുകയാണ്. ഫ്യൂസ് ഊരിയതിന്റെ പേരിൽ നേരെ ക്രിമിനൽ സ്വഭാവമുള്ള ഒരു യൂത്ത് നേതാവാണെന്ന് അവന്റെ പ്രവൃത്തി കണ്ടാൽ അറിയാം. അതായത് നേരെ ഓഫീസിൽ ചെന്ന് ജീവനക്കാരുടെ പുറത്ത് മലിനജലം കോരി ഒഴിച്ചതിന് ശേഷം ഓഫീസ് മുഴുവൻ അടിച്ചു തകർത്ത് അവിടുത്തെ ജീവനക്കാരെ കയ്യേറ്റം ചെയ്തു. പക്ഷെ ആരാണ് മഹാൻ? ആ യൂത്ത് കോൺഗ്രസ് നേതാവാണ്. ഈ നാട്ടിൽ രാവെന്നില്ല പകലെന്നില്ലാതെ, മഴയെന്നില്ല വെയിലെന്നില്ലാതെ ഏതെങ്കിലും സമയത്ത് കറണ്ട് പോയി കഴിഞ്ഞാൽ രായ്ക്ക് രാമാനെ ഇടിവെട്ടി മഴ പെയ്യുന്നുണ്ടെങ്കിൽ പോലും ഈ അക്ഷീണം പ്രയത്നിക്കുന്നവരാണ് ഈ KSEB ജീവനക്കാർ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പല സന്ദർഭങ്ങളിലും മരങ്ങൾ ഒടിഞ്ഞു വീഴുമ്പോൾ എത്ര സമയം, ചിലപ്പോ 6-7 മണിക്കൂർ കറണ്ട് ഇല്ലെങ്കിൽ പോലും അവർ അക്ഷീണം പ്രയത്നിച്ചാണ് ആ ഒരു സംവിധാനം നമുക്ക് പുനഃസ്ഥാപിച്ചു തരുന്നത്. അങ്ങനെയുള്ള ഒരു വിഭാഗക്കാർ അവരിപ്പോ മഹാമോശക്കാരാണ്, അവര് വെറും അലവലാദികളാണ്. ഏറ്റവും നല്ലതാരാണ്? യൂത്ത് കോൺഗ്രസ്സുകാരാണ്. നിങ്ങൾ ഈ അടുത്ത കാലത്ത് ആലോചിച്ച് നോക്കിയേ, നമ്മൾ KSRTC ഡ്രൈവറായിട്ടുള്ള യദുവിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. അന്ന് റോഡിലൂടെ പോയ ആര്യ രാജേന്ദ്രൻ, ഒഫീഷ്യൽ കാറിലല്ല, ആര്യ രാജേന്ദ്രനും കുടുംബവും ഒരു ബസ് അവരെ റോഡിലൂടെ അപകടപ്പെടുത്തുന്ന രീതിയിൽ കടന്നു പോകുന്നു. അതിനെ ചോദ്യം ചെയ്തു. എങ്ങനെ ചോദ്യം ചെയ്തു? അവർ വണ്ടി തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തു. അവരുടെ ജീവന് ഭീഷണിയാകുന്ന രീതിയിൽ ഒരു അപകടമുണ്ടാക്കുന്ന രീതിയിൽ ഡ്രൈവ് ചെയ്തു, അത് ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്തതിനുണ്ടായ പുകിലൊന്ന് ആലോചിച്ചു. ചോദ്യം ചെയ്യാൻ പാടുണ്ടോ? ആ പാവപ്പെട്ട KSRTC driver എത്ര കിലോമീറ്റർ ഓടി വന്നതാണ്. ആ ഓടി വന്നവന്റെ ആ മാനസികാവസ്ഥ ചിന്തിച്ചോ? കഷ്ടപ്പാട്, അവന് മോനെ കാണാനുള്ള അത്യാവശ്യമുണ്ടായിരുന്നു. അവൻ കയ്യിരുന്ന ലഹരി വസ്തുവൊക്കെ എടുത്ത് ചുരുട്ടി കളഞ്ഞെങ്കിലും അതൊന്നും ലഹരിയായിരുന്നില്ല. ആ ചെയ്ത പ്രവർത്തനമൊക്കെ നന്മയുള്ള ഒരു വ്യക്തി ചെയ്ത പ്രവർത്തനമായിട്ട് നമ്മൾ കണ്ടു. നേരെ മറിച്ച് ഇപ്പുറത്തേക്ക് വരും, ഇവിടെയും ഒരു വിഭാഗം സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അത് KSRTC മാറി KSEB ആയി. നേരത്തെ ഇടതുപക്ഷത്തുള്ളവർ മാറി ഇവിടെ യൂത്ത് കോൺഗ്രസ്സുകാരനായി. ഇപ്പോ ഈ യൂത്ത് കോൺഗ്രസ്സുകാരന്റെ അമ്മ പുറത്തേക്ക് വരുന്നു, വാപ്പ വരുന്നു, ചികിത്സയില്ലാത്ത അവസ്ഥ, കഷ്ടപ്പാട്, ദുരിതം, കണ്ണീര്, ഇതെല്ലാം നിങ്ങൾ കണ്ടോ? നേരെ ആര്യ രാജേന്ദ്രന്റെ വിഷയം വരുമ്പോ പരാതിക്കാരായിരുന്നത് ആര്യ രാജേന്ദ്രന്റെ വിഭാഗമാണ്. അവിടെ നിങ്ങൾ ആരുടെ പക്ഷത്താക്കിയവർ മാറുന്നത് കണ്ടു? അഖില ലോക അലവലാതിയായിട്ടുള്ള ഒരു ഡ്രൈവർ, അതായത് സ്ത്രീകളെ മുണ്ടുപൊക്കിയ ബാക്ക് ഹിസ്റ്ററി ഉള്ളവനെ ന്യായീകരിച്ചു. ആ ന്യായീകരിച്ചുകൊണ്ട് അയാൾ ചെയ്ത എല്ലാം ശരിയാണ്, ഇവിടത്തെ ഏറ്റവും വലിയ തെറ്റുകാർ ആര്യ രാജേന്ദ്രനും ഭർത്താവായിട്ടുള്ള സച്ചിൻ ദേവ് MLA ആയിരുന്നു. അപ്പൊ ഈ കേസ് വരുമ്പോഴോ യൂത്ത് കോൺഗ്രസ് നേതാവ് ചെയ്ത വലിയ തെറ്റൊന്നുമല്ല. ഓഫീസിൽ കയറി അടിക്കാം, KSEB ജീവനക്കാരുടെ പുറത്ത് മലിനജലം ഒഴിക്കാം, അതൊക്കെ ഒരു വലിയ സംഭവമാണോ? മനുഷ്യാവകാശം ഇല്ലേ? അവ വാപ്പയെ ഉമ്മയൊക്കെ ബുദ്ധിമുട്ടിക്കാമോ?
ചോദ്യം നിങ്ങൾ കാണുന്നില്ലേ? അവിടെ മനുഷ്യാവകാശ ലംഘനം, അതായത് ഈ KSEB ജീവനക്കാർക്ക് മനുഷ്യാവകാശം ഇല്ല, അവരെ പുറത്ത് എന്ത് തെമ്മാടിത്തവും തോന്നിയാസവും കാണിക്കാം. പക്ഷെ ഇപ്പുറത്തോ അയ്യോ അത് പറ്റില്ല, അവിടെ മനുഷ്യാവകാശമൊന്നുമില്ല. അവിടെ ഡ്രൈവർ യദുവിന്റെ മനുഷ്യാവകാശം വരും. കാര്യം തോന്നിയാസവും തെമ്മാടിത്തവും കാണിച്ചത് യദു ആയിരുന്നാലും യദുവിന്റെ ആ മനുഷ്യാവകാശത്തെ കുറിച്ചെല്ലാം നമുക്ക് വല്ലാത്ത വേവലാതി ഉണ്ടാകും. അവിടെ സർക്കാർ ഉദ്യോഗസ്ഥൻ നന്മയുള്ള മനുഷ്യൻ, ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥർ മോശമാണ്, ഇവരെല്ലാം വെറും പിഴയാണ്, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ശരിയായിട്ട് ജോലി ചെയ്യുന്നവരല്ല. ആ അപ്പുറത്തേക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാർ നന്മ മരങ്ങളാണ്. എങ്ങനെയുണ്ട്? ഇതാണ് ഈ നാട്ടിൽ നടക്കുന്ന മാധ്യമ വേട്ട എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മാധ്യമ വ്യഭിചാരം, ആടിനെ പട്ടിയാക്കുക. രണ്ട് ഉദാഹരണങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും തരത്തിൽ ന്യായീകരിക്കാൻ പറ്റും? അതായത് വൈദ്യുതി ബില്ല് വിച്ഛേദിക്കുക എന്ന് പറഞ്ഞാൽ നാട്ടിൽ നടക്കുന്ന സർവ്വസാധാരണമായിട്ടുള്ള പ്രവർത്തനമാണ്. ബില്ല് വന്നതിന് ശേഷം അതിനാദ്യം അടയ്ക്കേണ്ട ഒരു ഡേറ്റ് ഉണ്ടാവും, പിന്നീട് ഒരു ഡ്യൂ ഡേറ്റ് ഉണ്ടാവും. ഡ്യൂ ഡേറ്റ് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ അറിയിപ്പ് കൊടുക്കും. എന്നിട്ടും അടയ്ക്കാൻ വീഴ്ച വരുത്തിയാൽ അവർ ഫ്യൂസ് ഊരും, കറണ്ട് കട്ട് ചെയ്യും. ഈ നാട്ടിൽ സർവ്വസാധാരണമാണ്. ആ പ്രവർത്തനം ചെയ്തത് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ വീട്ടിൽ ചെയ്യുമോ എന്നുള്ള ഹുങ്ക് അവൻ കാണിച്ചപ്പോ ആ പ്രതിഷേധത്തിന് എന്തുമാത്രം മൈലേജാണ്. അവൻ കാണിച്ച അക്രമത്തെ ലഘൂകരിച്ചുകൊണ്ടും അതിനെ വളരെ ചെറുതായി അല്ലെങ്കിൽ സിമ്പിളാക്കി പറഞ്ഞുകൊണ്ടും ആ KSEB പ്രവർത്തകർ അവരോട് കാണിച്ച തെമ്മാടിത്തരത്തിന് അവർ അത് ചെയ്തു. അതല്ലാതെ എന്താ ചെയ്യണ്ടേ? ഇമാതിരി തെമ്മാടിത്തത്തേക്ക് വെച്ച് പൊറുപ്പിക്കേണ്ടതുണ്ടോ? ഓ, വാപ്പയുടെ ഉമ്മയുടെ മനുഷ്യാവകാശം, വാപ്പയുടെ ഉമ്മയുടെ മനുഷ്യാവകാശം എന്ന് പറഞ്ഞാൽ അവനും ആ വീട്ടിൽ താമസിക്കുന്നുണ്ടെങ്കിൽ അവൻ എന്തിനാണത് കാണിച്ചത്? അവർക്ക് വേണ്ടി കാണിച്ചതല്ലേ? എന്തുകൊണ്ട്? അതായത് ഈ ഇപ്പോ കറണ്ട് ബില്ല് അടയ്ക്കാത്തതിന്റെ പേരിൽ ഫ്യൂസ് ഊരി, അല്ലാതെ നേരത്തെ മുൻകൂട്ടി കറണ്ട് ബില്ലൊന്നും കൊടുക്കാതെ വന്ന ഒരു അറിയിപ്പും കൊടുക്കാതെ ഊരിയതല്ലല്ലോ. അതിനൊരു ഡ്യൂ ഡേറ്റ് ഉണ്ട്, അറിയിച്ചു, അറിയിച്ചിട്ടും അടയ്ക്കാതിരിക്കാൻ ഞാനൊരു യൂത്ത് കോൺഗ്രസ് നേതാവാണ്, എന്നെ ഇവിടെ മാനിച്ചോളണം. കാര്യം ഇവരെല്ലാം രാജാക്കന്മാരാണല്ലോ. സതീശനായിക്കോട്ടെ, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായിക്കോട്ടെ, സംഘികളായിക്കോട്ടെ, BJP, ഇവരെല്ലാം രാജപരമ്പരകളാണ്. അവർ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ന്യായം. അതിനെ പാടിപ്പുകഴ്ത്താനും അവർ പറയുന്ന കാര്യങ്ങൾക്കൊപ്പം നിലനിൽക്കാനും ഈ നാട്ടിലെ മാധ്യമങ്ങൾ നടത്തുന്ന നെറികെട്ട പ്രവർത്തനത്തിന്റെ ഒരു ഉദാഹരണമാണ് ഈ കണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു KSEB ഓഫീസിൽ കയറി ഈ തെമ്മാടിത്തരം മുഴുവൻ കാണിച്ചതിന് ശേഷം അവന്റെ വീട്ടിലെ മനുഷ്യാവകാശത്തെക്കുറിച്ച് ഇവിടെ വലിയ ചർച്ച എടുക്കുകയാണ്. ആ ചർച്ച നടത്തിയതിനു ശേഷം റീച്ച് കിട്ടും, കോൺഗ്രസ്സുകാരെല്ലാം അണിനിരക്കും, കോൺഗ്രസ്സുകാരുടെ സമരമെല്ലാം ഉയർത്തിക്കാട്ടുകയാണ്, ഇമാതിരി തെമ്മാടിത്തരങ്ങൾ നടത്താൻ പ്രോത്സാഹനങ്ങൾ കൊടുക്കുകയാണ്. ഇതാണ് ഈ നാട്ടിലെ ചീഞ്ഞളിഞ്ഞ മാധ്യമ പ്രവർത്തനം. അവിടെ രണ്ട് ന്യായവും രണ്ട് നീതിയും ഉണ്ട്. ഈ പ്രതിയായിട്ടുള്ള വ്യക്തി ഒരു DYFI കാരനോ CPM കാരനോ ആയിരുന്നെങ്കിൽ ഈ ചർച്ച ഏത് വഴിക്ക് പോയേനെ? KSEB ജീവനക്കാരുടെ വീട്ടുകാരുടെ വരെ പ്രതികരണം പുറത്തു വന്നേനെ. KSEB ജീവനക്കാർക്കുണ്ടായ ദുരനുഭവത്തെ സംബന്ധിച്ച് വലിയ ചർച്ച നടന്നേനെ. അവരുടെ ദേഹത്ത് മലിനജലം ഒഴിച്ച ആ ഗുണ്ടായിസം, ക്രിമിനലിസം, തെമ്മാടിത്തം, ഈ വാക്കുകളുടെ ഒരു കൂട്ട ഘോഷയാത്ര നമുക്ക് കാണാമായിരുന്നു. ചില കാഥികന്മാരുടെ നീണ്ട നീണ്ട കഥാപ്രസംഗങ്ങൾ കേൾക്കാമായിരുന്നു. പക്ഷേ ഇതിപ്പോ വലിയ ക്രൂര ഇതിപ്പോ ഒരു വലിയ ക്രിമിനൽ പ്രവർത്തനമല്ല, കുറ്റകൃത്യമല്ല. ഈ തെമ്മാടിത്തരമൊക്കെ അവർ കാണിച്ചാൽ അതിനെ നമ്മൾ അങ്ങനെ ലഘൂകരിച്ച് കുട്ടികൾ അല്ലേ, കുട്ടികൾ ചെയ്ത പ്രവർത്തനം പോലെ ന്യായീകരിച്ച് വിടേണ്ട ഒരു അവസ്ഥ. ഇമാതിരി തെമ്മാടിത്തം നടത്തുന്ന ചിലരെയാണ് ഈ നാട്ടിൽ ഒരു സൈഡിൽ മാധ്യമ പരിലാളനയിൽ വളർന്നു വരുന്നത്. കാര്യം എന്ത് തോന്നിവാസവും കാട്ടാം. ഇപ്പൊ ഈ അടുത്ത കാലത്ത് നിങ്ങൾ പരിശോധിച്ചാൽ മതി, SFIയുമായി ബന്ധപ്പെട്ട സ്റ്റഡി ക്ലാസ് എടുക്കാൻ നടക്കുകയാണ്. എന്നാൽ KSUക്കാർ നടത്തുന്ന വിഷയങ്ങളെല്ലാം അത് പൊതിഞ്ഞു പിടിക്കും, ചർച്ചയുമല്ല. അതേ സമാനമായിട്ട് യദു വിഷയത്തിൽ യദുവിനെ ന്യായീകരിച്ചവർ, യദു എന്ന KSRTC ഡ്രൈവറെ തടഞ്ഞു നിർത്തി, അതായത് അവൻ കാണിച്ച പോക്കൃത്തനത്തെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ആ ചോദ്യം ചെയ്തവർ ഏറ്റവും ഒടുവിൽ കുറ്റക്കാരായി. നേരെ മറിച്ച് ഇപ്പുറ സൈഡ് വരുമ്പോൾ KSEB ഓഫീസിൽ കയറി ഈ തെമ്മാടിത്തരം കാണിക്കുന്നു. ആ തെമ്മാടിത്തം കാണിച്ചവൻ മഹാൻ. അവന്റെ വീട്ടിൽ കറണ്ട് ബില്ല് സമയത്ത് അടയ്ക്കാത്തതിന്റെ പേരിൽ ഫ്യൂസ് ഊരി. ആ ഫ്യൂസ് ഊരിയതിന് ജീവനക്കാരെ പോയി അവൻ എന്തും ചെയ്യാം. അവന്റെ വീട്ടുകാരെ ഉദ്ധരിച്ചുകൊണ്ട് അവനെ അങ്ങ് മഹാനാക്കുകയാണ്. അവൻ ചെയ്ത് എന്തോ നന്മ പ്രവർത്തനമാക്കി മാറ്റുന്ന ഈ ചീഞ്ഞളിഞ്ഞ മാധ്യമ പ്രവർത്തനം തകരണ്ടേ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. ഇവിടെ രണ്ടു തരം നീതി, രണ്ടു തരം വ്യക്തിത്വങ്ങൾ. കാര്യം ഈ കുടുംബത്തിൽ പിറന്നവർ അല്ലെങ്കിൽ തൊഴിലാളിയുടെ മക്കൾ, ഈ രണ്ട് വിഭാഗക്കാർക്ക് മാധ്യമ തമ്പുരാക്കന്മാർ കൊടുക്കുന്ന പ്രിവിലേജ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു ഉദാഹരണം തന്നെയാണ്.